കൊല്ലങ്കോട് ചിന്മയ വിദ്യാലയം നവംബർ 1 മുതൽ നടത്തിവരുന്ന ആനന്ദ ചിന്മയത്തിന്റെ അവസാന ദിവസം ദിഷ്ണ 2025 എന്ന പേരിൽ പ്രദർശനം നടത്തി.
ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ നന്ദന നിർവഹിച്ചു.
Let us give a loud applause and inaugurate our name, Dishna 2025.
Principal Mridula Ramachandran അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ നടത്തിയ ഫുഡ് സ്റ്റോൾ, രക്ഷിതാക്കളുടെ സ്റ്റോളുകൾ എന്നിവ ശ്രദ്ധേയമായി. വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക കൊണ്ട് കൊല്ലങ്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വിഭാഗത്തിന് 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ സംഭാവന ചെയ്തു. 1985-86 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും വിദ്യാലയത്തിലേക്ക് colour printer, news paper stand എന്നിവ സംഭാവനയായി ലഭിച്ചു.
Since we are unable to carry the
വിദ്യാലയ ബ്ലോഗ് ചിമിഴ് ഡോക്ടർ നന്ദന പ്രകാശനം ചെയ്തു.
It is the hard work and the dedication put
primary കോർഡിനേറ്ററും science വിഭാഗം മേധാവിയുമായ സി കെ പ്രവീണ, പ്രധാനാധ്യാപിക ഗോപിക വസന്തം, വൈസ് പ്രിൻസിപ്പൽ റോജി നായർ എന്നിവർ സംസാരിച്ചു.
ചിന്മയ വിദ്യാലയ നവംബർ 1 മുതൽ നടത്തിവരുന്ന ആനന്ദ ചിന്മയം എന്ന പരിപാടിയുടെ ഒരു കൾമിനേഷനായിട്ടാണ് നവംബർ 15-ന് ഞങ്ങളുടെ വിദ്യാലയ സ്കൂൾ എക്സിബിഷൻ ദിഷണ 2025 എന്നിവിടെ നടക്കുന്നത്. ദിഷ്ണയിൽ നമ്മൾ പോർട്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളുടെ scientific talent, social science halls ഉണ്ട്, ആർട്ട് ആൻഡ് ലാംഗ്വേജ് ഹാൾസ് ഉണ്ട്, ശിശുവാടികയ്ക്ക് കിൻഡർ ഗാർട്ടന് ഒരു സ്പെഷ്യൽ സ്റ്റാൾ ഉണ്ട്. ഓരോ ക്ലാസ്സും ഓരോ തീമിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളുടെ സ്റ്റാളുകളും രക്ഷിതാക്കളുടെ സ്റ്റാളുകളുണ്ട്. DC books host ചെയ്യുന്ന ഒരു ബുക്ക് എക്സിബിഷൻ ഉണ്ട്. അതുകൂടാണ്ട് ചിന്മയ മിഷൻ പബ്ലിക്കേഷൻസിൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ട്. അങ്ങനെ നിരവധി സ്റ്റാളുകളും കുട്ടികളുടെ കലയും കഴിവും ശാസ്ത്രാഭിരുചിയും ഒക്കെ കാണിക്കാൻ പറ്റുന്ന ഒരുപാട് പരിപാടികളുമായിട്ടാണ് ഇന്ന് ഈ എക്സിബിഷൻ അരങ്ങേറുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഞങ്ങളുടെ ഹരിസേവ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൊല്ലങ്കോട് ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിന് ഞങ്ങളൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഞങ്ങളുടെ സേവാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ അലുമിനി വിദ്യാലയയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കളർ പ്രിൻ്ററും ന്യൂസ് പേപ്പർ സ്റ്റാൻഡും ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള, അതുപോലെ ഞങ്ങളുടെ വിദ്യാലയ ബ്ലോഗ് ചിമിഴിൻ്റെ പ്രകാശനം നടന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുടെ ചിന്മയ വിദ്യാലയങ്ങളെ സ്കൂൾ വിത്ത് എ ഡിഫറൻസ് എന്ന് പറയുന്നത് ഗുരുദേവൻ്റെ വിദ്യാഭ്യാസ ആശയമായ ചിന്മയ വിഷൻ പ്രോഗ്രാമാണ്.
എക്സിബിഷന്റെ ലോഗോ ഡിസൈൻ മത്സരത്തിൽ വിജയിച്ച രക്ഷിതാവിനെയും പങ്കെടുത്ത രക്ഷിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു.
To the big round of applause for the parents. Next is Srimati Aishwarya VP.
UTV News, Palakkad.